ഹലോ ഹലോശി നമസ്കാരം നമസ്കാരം ഞാൻ ഇവന്റ് മാനേജറാണ് എനിക്കെന്താ അല്ല അതല്ല നമുക്കൊരു വ്ലോഗൊക്കെ ചെയ്യണം കേട്ടോ ഞാനേ ഇതൊരു കല്യാണം ഉണ്ടോ ഞാൻ ഞാൻ മറുപടി ഞാൻ തിരഞ്ഞെടുത്തിട്ട് ഞാന് കേട്ടോ നീ സംസാരിക്കാനോ നീ കല്യാണം കഴിഞ്ഞ് മൂന്നാം മാസം എന്റെ ഭർത്താവ് തട്ടിപ്പോയിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഭർത്താവിയെങ്കിലും ഞാൻ ഞാൻ ഇന്ന വേറെ ഒരു കല്യാണം കഴിച്ചിട്ടില്ല എട്ട് വർഷം കഴിഞ്ഞാണ് എനിക്ക് കുഞ്ഞു പറക്കുന്നത് അങ്ങനെ ജീവിക്കാനാണെങ്കിൽ ഞാൻ ഇത് കഴിയട്ടെ കേട്ടോ പിന്നെ നിന്റെ പരിപാടിയൊക്കെ കാണുന്നോണ്ട് ഞാൻ നിന്നെ ഒന്നും നിങ്ങക്ക് അറിയാവോ ഞാൻ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കി കാണത്തില്ല സാറേ ഇവിടെ തൊപ്പി ചേരാത്ത കേരളത്തിൽ രണ്ടുപേരേ ഉള്ളൂ ഒന്ന് ശിഖാരിച്ചു